പനച്ചിക്കാട്ടെ ഒന്നാം വാർഡ് പുന്നക്കലിൽ LDF സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കുകയാണ് സി.വി. ചാക്കോ. ആദ്യ മത്സരത്തിൽ UDF കേന്ദ്രങ്ങളെ ഞെട്ടിച്ചായിരുന്നു വിജയം. തരിശുരഹിത നെൽകൃഷിയിലൂടെ വാർഡിനെ കാർഷിക സമൃദ്ധിയിലേക്കുയർത്തിയതായിരുന്നു സി.വി. ചാക്കോയുടെ പ്രവർത്തന നേട്ടം. വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ നാടിനെ കാർഷിക സമൃദ്ധിയിലേക്ക് നയിക്കുമെന്ന് വാഗ്ദാനം.
ഡിസംബർ മാസം 9-ാം തീയതി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ panachikad ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. എന്നോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വാസന്തി സലീം, ജില്ലാ പഞ്ചായത്തിലേക്ക് സുമ എബി എന്നിവർ ഇതിനോടൊപ്പം മത്സരിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ 2015 2020 കാലത്ത് panachikad ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിനെ പ്രദാനം ചെയ്യാൻ എനിക്ക് ഇവിടുത്തെ ജനങ്ങൾ അവസരം തന്നിട്ടുണ്ട്. ആ കാലയളവിൽ panachikad പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം വാർഡിൽ ഏകദേശം 300ഓളം ഏക്കർ പാടശേഖരമുണ്ട്. ആ 300 ഏക്കർ പാടശേഖരവും തരിശായി കിടക്കുകയാണ്. ഏകദേശം 10-25-30 വർഷക്കാലത്തോളം തരിശ് ഭൂമിയായിരുന്നു. അവിടെ 2015 മുതലുള്ള പ്രവർത്തനം, നാട്ടിലെ ജനങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി 2018-ൽ ഒന്നാം വാർഡ് തരിശ് രഹിത വാർഡായിട്ട് അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട സുനിൽകുമാർ പ്രഖ്യാപിക്കുന്ന സാഹചര്യം നമ്മുടെ ഈ മേഖലയിലുണ്ടായി. അതിലൂടെ വലിയ മുന്നേറ്റമാണ് ഈ മേഖലയിൽ ഈ നമ്മുടെ വാർഡിൽ ഉണ്ടായത്. ഏകദേശം 1 കോടിക്ക് മേളിൽ പ്രതിവർഷം നെല്ല് ഉൽപ്പാദിപ്പിച്ച് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നൽകാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഏറെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായി ഞാൻ കാണുകയാണ്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ ഞാൻ കാണുകയാണ്. അത് 2020-ന് ശേഷം നിർഭാഗ്യവശാൽ UDFൻ്റെ ഭരണസമിതിയാണ് panachikad ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയ്ക്ക് മതിയായ ഊന്നൽ നൽകാത്ത ഒരു സാഹചര്യം വന്നതിൻ്റെ പരിണതഫലമായി നമ്മുടെ ഇവിടെ പകുതിയോളം പാടശേഖരം ഇപ്പോൾ കൃഷി ഇല്ലാത്ത സ്ഥിതിയാണ്. നമുക്ക് കാണാം, ദേ ഈ ഇവിടെ നമ്മൾ കണ്ണോടിച്ചു കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അവിടെയെല്ലാം ഇപ്പം പുല്ല് നിറഞ്ഞ് നെൽകൃഷി ഇല്ലാത്ത ഒരു സാഹചര്യം നമുക്ക് ഈ മേഖലയിൽ വന്നിരിക്കുകയാണ്. അതിലൂടെ നമുക്ക് ജലാശയങ്ങൾ വെള്ളം കെട്ടി നിന്ന് രോഗങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതി നമ്മുടെ ഈ പ്രദേശത്ത് വളരെ കൂടുതലായി വരികയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്നെ ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്താൽ തീർച്ചയായും ആ തരിശ് എല്ലാം മാറ്റി നെൽകൃഷി വ്യാപിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ കർമ്മത്തിലേക്ക് ഞാൻ കടക്കും.
അതിനിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് പരിപൂർണമായിട്ടുള്ള സപ്പോർട്ട് തരുന്നുണ്ട്. അതിനെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ ശാന്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും നമ്മുടെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്നുള്ള നിലയിൽ നെല്ല് ഉൽപ്പാദിപ്പിച്ച് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഈ മേഖലയിൽ 100% കൊണ്ടുവരും എന്നുള്ളതാണ് എനിക്ക് ജനങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
1362 വോട്ടർമാരിൽ എല്ലാവരും പരിചയക്കാർ. കൊല്ലാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് എന്ന നിലയിലും ശ്രദ്ധേയ പ്രവർത്തനം. തിരഞ്ഞെടുപ്പ് ആവേശം കൊടുമുടിയിലെത്തി നിൽക്കെ വാർഡിലെ പത്തിൽ ഭാഗത്തുനിന്നും സി.വി. ചാക്കോയുടെ വിജയത്തിനായി സ്ക്വാഡ് ഇറങ്ങി. സ്ഥാനാർത്ഥിക്കൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വാസന്തി സലീമും വീടുകൾ കയറി പ്രചരണം തുടങ്ങി. സുമ എബിയാണ് ഇവിടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി. ഇത്തവണ panachikad panchayath ഭരണം LDF തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് സി.വി. ചാക്കോ. ഇതേ അഭിപ്രായത്തോട് യോജിച്ച് ആത്മവിശ്വാസത്തോടെയാണ് പ്രചരണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി വാസന്തി സലീമും പറഞ്ഞു.
ത്രിതല പഞ്ചായത്തിലെ മത്സരങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ. എന്നോടൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും മത്സരിക്കുന്നവരുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്
സിബി ചാക്കോ.
സി.വി. ചാക്കോ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് വാസന്തി സലീം, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് സുമ എബി. ഞങ്ങളെ മൂന്ന് പേരെയും വിജയിപ്പിച്ചാൽ ഞങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്യുന്ന, മൂന്ന് പേരും ചേർന്നുകൊണ്ട് ഈ നാടിന് വേണ്ടി വളരെയധികം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തെരഞ്ഞെടുത്ത.